മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പുതിയ മേൽനോട്ട സമിതി പരിശോധന നടത്തി. പുതിയ സമിതി രൂപീകരിച്ച ശേഷമുള്ള ആദ്യ സന്ദർശനമാണിത്. ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റി ചെയർമാൻ അനിൽ ജെയിൻ അധ്യക്ഷനായ ഏഴംഗ സമിതിയാണ് അണക്കെട്ടിൽ പരിശോധന നടത്തിയത്. തമിഴ്നാട് പ്രതിനിധികളായി ജലവിഭവ വകുപ്പ് Additional Chief Secretary Manivasagan, Kaveri Technical Committee Chairman Subramanian, Kerala പ്രതിനിധികളായി revenue ദുരന്ത നിവാരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ ആർ പ്രിയേഷ്, ബംഗളൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ഒരു ഗവേഷണ ഉദ്യോഗസ്ഥൻ, ഡൽഹിയിലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥൻ എന്നിവരും സംഘത്തിൽ അംഗങ്ങളായിരുന്നു. കാലവർഷത്തിന് മുമ്പും കാലവർഷ സമയത്തും അണക്കെട്ടിൽ ആവശ്യമായ പരിശോധന നടത്തേണ്ടത് പുതിയ സമിതിയാണ്. രാവിലെ ബോട്ട് മാർഗം അണക്കെട്ടിലേക്ക് പോയ സംഘം പരിശോധനയ്ക്ക് ശേഷം വള്ളക്കടവ് റോഡ് മാർഗം തിരികെയെത്തി. പ്രധാന അണക്കെട്ട്, ബേബി ഡാം എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി. തേക്കടി രാജീവ് ഗാന്ധി കോംപ്ലക്സിൽ യോഗവും ചേർന്നു. ബേബി ഡാം ബലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട മരം മുറിക്കൽ വിഷയങ്ങൾ, മുല്ലപ്പെരിയാറിലേക്കുള്ള വള്ളക്കടവ് റോഡ് ടാറിംഗ് വിഷയങ്ങൾ തുടങ്ങിയവ ചർച്ചയായി. പുതിയ സമിതിയുടെ രണ്ടാമത് യോഗമാണ് ഇന്ന് ചേർന്നത്. Idukki vision news, Kumily.